ടീനേജേഴ്സിൻ്റെ പേരൻസ് നമ്മളോട് റേസ് ചെയ്യുന്നൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ, ഒരു എട്ടാം ക്ലാസ് എത്തിക്കഴിഞ്ഞാൽ അവർ ഒരു തർക്കുത്തരം പറയാൻ തുടങ്ങും. കാര്യങ്ങൾ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ അടിക്കാൻ പോകുമ്പോൾ കൈ ഒടിക്കുക, അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ കൈ ഓങ്ങുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പറയാറുണ്ട്. ഒരു പ്ലസ് 2 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്, എന്ന് വെച്ചാൽ അവരെ പാരൻസിനെ നെഗ്ലക്റ്റ് ചെയ്യുന്ന പോലത്തെ ഒരു ബിഹേവിയർ വരും. അപ്പോൾ ഇത് ഭയങ്കര പെയിൻഫുള്ളാണ് പാരൻസിന്. അപ്പോൾ അതെന്താണ് അത്?
അതെ. അതെന്ന് വെച്ചാൽ കൗമാരം എത്തിക്കഴിയുമ്പോൾ കുട്ടികൾ ആ ഒരു പ്രായത്തിൻ്റെതായിട്ട് വരുന്ന സ്വാഭാവികമായിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ ഡെവലപ്മെന്റലി അവരത് ചെയ്യേണ്ട ഒരു മാറ്റമാണ്. അവർക്ക് ഇൻറ്റഗ്രിറ്റി, ഇൻഡസ്ട്രി, അവർക്ക് ആ ഒരു ഓണർ വരികയാണ്. എൻ്റെ ഐഡൻറ്റിറ്റീനെ, എൻ്റെ കൺസേൺസിനെ, എൻ്റെ സ്പേസിനെ ഒക്കെ ഒരാൾ വാല്യൂ ചെയ്യണം എന്നുള്ള സാധനം വരുന്നതുകൊണ്ടാണ് ഈ റിയാക്ഷൻ വരുന്നത്.
ഓക്കെ.
റിയാക്ഷൻ നല്ലതാണ്, നോർമലാണ്.
ഓ ഓ നോർമലാണത്.
പക്ഷേ ഇത് പാരൻസിന് പെയിൻഫുൾ ആവാൻ പാടില്ല എന്നുള്ളത് സത്യമാണ്.
ഉം.
അതെന്താ വെച്ചാൽ കൗമാരക്കാർക്ക് അവരുടെ സെൽഫ് എസ്റ്റീം, അവരുടെ ആത്മവിശ്വാസം, ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഒരു എനർജി ഉണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് നമ്മൾ വൈകാരിക സാക്ഷരതാ പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിക്കും.
ഉം. ഉം.
അപ്പോൾ അതാണ് നമ്മൾ ഈ വർക്ക്ഷോപ്പിലൂടെ ലക്ഷ്യമാക്കുന്നത്, കുട്ടികൾക്ക് നല്ല ഇമോഷണൽ ലിറ്ററസി ട്രെയിനിങ് കൊടുത്തിട്ട് അവരുടെ ഡെയിലി ലൈഫ് ഇൻട്രാക്ഷൻസ് ബെറ്റർ ആക്കുക എന്നുള്ളത്.